Good morning. പലയാളും പല രൂപത്തിലല്ലേ? അപ്പം എൻ്റെ വെറൈറ്റി ഫുഡ് എന്താണെന്ന് വെച്ചാൽ പപ്പടം. പപ്പടം, നേന്ത്രപ്പഴം, ഇതാണ് എൻ്റെ ഫുഡ്. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പഴം പുഴുങ്ങിയതും പപ്പടവും. സൂപ്പർ ടേസ്റ്റാണേ. നല്ല മധുരമുള്ള നല്ല പഴം, സൂപ്പർ പഴം. ആ പഴത്തിൻ്റെ കൂടെ ഒരു പിന്നെ പപ്പടം. ഒന്നല്ല, ഒരു പഴവും ഒരു സാധാരണ നേന്ത്രപ്പഴം, അതിൻ്റെ കൂടെ 3 പപ്പടം. Good morning, good morning, good morning. ഓ, മീൻകറിയും ദോശയും കഴിച്ചാലേ ആവൂലൊന്നൊന്നും ഇല്ലല്ലോ, പാവങ്ങൾക്കും ജീവിക്കണ്ടേ. Next next. പാവത്തുങ്ങൾക്കും ജീവിക്കണ്ടേ. ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണേ, നിർബന്ധമായിട്ടും കഴിച്ചു നോക്കണം. അതായത് ഒരു സൂപ്പർ കോമ്പിനേഷൻ. അങ്ങനെയാണിപ്പോൾ പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഒരു അധികം പഴുക്കാത്ത പഴം, നേന്ത്രപ്പഴം, അത് ആവിയിൽ വെച്ച് വേവിക്കുക. അത് കഴിഞ്ഞിട്ട് പുട്ടല്ല ഹെവി. പുട്ടിന്റെ കൂടെ കഴിക്കുന്നവരുണ്ട് ഇങ്ങനെ. പക്ഷെ ഇതൊരു നേന്ത്രപ്പഴത്തിന്റെ പുളി, ലൈറ്റ് പുളി, പിന്നെ മധുരം, പിന്നെ ഒരു ഉപ്പ്. അത് പറയാൻ മറന്നു, ഉപ്പ്. അത് പറയാൻ മറന്നു. ഉപ്പ് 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 ഉപ്പ്. ആ ഒരു ഉപ്പ് ഉപ്പ് ഉപ്പ്, മധുരം, ഒരു 11 മണി വരെയൊക്കെ വണ്ടി ഓടാൻ ഇത് മതി. ഒരു പണിയുമില്ല, വെറൈറ്റി ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നാലൊക്കെ കൊടുക്കാം 4 മണിക്ക്. എന്തെന്നറിയോ, ചിലപ്പം ഈ പഴം കഴിക്കാത്ത കുട്ടികളുണ്ടാവും, പഴം വേവിച്ചത് ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവും. അവർക്ക് നമ്മൾ ഈ പപ്പടം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിച്ചൂടാ, പപ്പടം എന്ന് പറയുമ്പോൾ ഒരു കുട്ടിക്കൊരു ഇഷ്ടമായിരിക്കും. ആ സമയത്ത് 4 മണിക്ക് പഴവും പപ്പടവും സൂപ്പർ കോംബോ ആണ്. അത് കഴിച്ചാലേ അറിയൂ. ചെറുപഴം പറ്റില്ലേ, നമ്മുടെ നാട്ടിൽ നേന്ത്രപ്പഴം, കണ്ണൂർ ഏത്തക്ക, പിന്നെ വേറൊന്നുമില്ല അല്ലേ അങ്ങനെ. അപ്പം ആ പപ്പടവും പഴവും ഈ പഴയ ഇതിലൊക്കെ പറയുന്ന കേൾക്കുന്നത്, ഓ പഴം നുറുക്കും പപ്പടവും, ഓ 4 നേരം 8 വിഴുങ്ങി, ഇങ്ങനൊക്കെ ഓരോ ഡയലോഗ്. ശരിക്ക് പണ്ട് കാലത്ത് സുഖിയന്മാരുടെ ഫുഡ്, അതായത് കുറച്ചിങ്ങനെ സുഖിച്ച് ആഠ്യന്മാർ കഴിക്കുന്ന ഫുഡാണ് പോലും ഇത്. പോയി പണി നോക്കട്ടെ അല്ലേ, നമുക്ക് കഴിച്ചൂടെ? ഓ എൻ്റെ മക്കളെ, അതായത് എനിക്ക് പൊതുവെ പ്ലേറ്റോ കയ്യിൽ നിന്ന് നക്കുന്നത് പൊതുവെ ഇഷ്ടമല്ല. ഞാൻ ആരതും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ അങ്ങനെ നക്കിയാൽ തന്നെ ഇങ്ങനെ വിചാരിക്കുന്ന ആളാ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉപ്പാന്നോ മധുരമാണോ ഒരു അധികം പഴുക്കാത്തതുകൊണ്ടൊരു പുളിയാണോ ഒന്നും പറയാൻ പറ്റുന്നില്ല. പിന്നെ ഏറ്റവും കോമ്പോ എന്താണ്, എന്താ കോമ്പോ? ശർക്കര കട്ടൻ. ചുക്കാണെങ്കിൽ ഓ my God, പാകത്തിന് ചൂട്. ഞാനിങ്ങനെ ഊതി ഊതി കുടിക്കുന്ന ആളാണ്. ഇവിടെ ഫാൻ ഇട്ടുകൊണ്ട് പറ്റുന്നില്ല, എന്നാലും ആ ഒരു ചൂടുണ്ട്. പപ്പടം പപ്പടം പടപടം. അപ്പോൾ ഇന്നത്തെ ഒരു special light food, special light food, വളരെ സ്പെഷ്യൽ എന്നാൽ സില്ലി. ഒരു പഴം വേവിക്കാനും രണ്ട് പപ്പടം ആക്കാൻ എന്ത് പണി, ആസ് യൂഷ്വൽ എപ്പോഴും ഉള്ളൊരു കട്ടനും. പക്ഷേ ഫീൽ ചെയ്യുന്നതൊരു ഒന്നൊന്നര ഫീലിങ്സ്. ഫീൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു super taste, super tasty, variety taste. എന്തായാലും ട്രൈ ചെയ്യണം.
Good morning, have a nice day. ലൈവിൽ കാണാം, വീഡിയോസിൽ കാണാം. ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, മാക്സിമം ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. Sreelu My Life, very morning. Okay, very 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 morning.